തിമിരി B L M college of applied സയൻസസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി സഹകരിച്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് മരുന്നും ആവശ്യമായ രോഗികൾക്ക് ചികിത്സയും സൗജന്യമായി ലഭിക്കും. തിമിരി B L M college of applied സയൻസസിന്റെ നേതൃത്വത്തിൽ മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഡിസംബർ പതിനഞ്ചിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ തിമിരി ബി എൽ എം കോളേജിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ജനറൽ മെഡിസിൻ, നേത്രരോഗ വിഭാഗം, E N T, gynaecology, skin, paediatric വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ പരിശോധന നടത്തും. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് മരുന്നും ആവശ്യമായ രോഗികൾക്ക് ചികിത്സയും സൗജന്യമായി ലഭിക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് മൂന്ന് നാല് ഒൻപത് ഒൻപത് എട്ട് എട്ട് ഏഴ് എട്ട് എട്ട്, പൂജ്യം നാല് ആറ് പൂജ്യം രണ്ട് രണ്ട് എട്ട് അഞ്ച് അഞ്ച് എട്ട് എട്ട് എന്നീ നമ്പറുകളിൽ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.